62-ാമത് സംസ്ഥാന സ്കൂൾകലോത്സവത്തിൻറെ ഒന്നാം ദിനത്തിന് തിരശീല വീഴുമ്പോൾ കലാകിരീടത്തിനായി ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് കൊല്ലത്ത് കണ്ടത്. 239 മത്സര ഇനങ്ങളിൽ 38 ഇനങ്ങളാണ് ഇന്നലെ മാത്രം പൂർത്തിയായത്.
62-ാമത് സ്കൂൾകലോത്സവത്തിൻറെ ഒന്നാം ദിനം പിന്നിടുമ്പോൾ കൊല്ലം അക്ഷരാർത്ഥത്തിൽ ഉത്സവലഹരിയിലായിരുന്നു. ജനകീയ ഉത്സവമാക്കി ഒരു നാട് കലോത്സവത്തെ ഏറ്റെടുത്ത കാഴ്ചയ്ക്കാണ് കൊല്ലത്തിന്റെ മണ്ണ് സാക്ഷ്യം വഹിച്ചത്. 24 വേദികളിലായി ആകെ മൊത്തം 239 മത്സര ഇനങ്ങൾ. അതിൽ ഒന്നാം ദിനം അവസാനിക്കുമ്പോൾ 38 ഇനങ്ങൾ പൂർത്തിയായി. കലോത്സവത്തിന്റെ ജനകീയ ഇനങ്ങളെന്ന് മുദ്രകുത്തപ്പെട്ടവയിൽ നിന്നും വ്യത്യസ്തമായി എല്ലാ വേദികളും കാണികളാൽ നിറഞ്ഞിരുന്നു. പ്രധാന വേദിയായ ആശ്രാമ മൈതാനിയിലെ വേദി ഒന്നിൽ മോഹിനിയാട്ടവും സംഘനൃത്തവും കാണാൻ രാവിലെ മുതൽ ഒഴുകിയെത്തിയത് ആയിരങ്ങളാണ്. കസേരകൾ നിറഞ്ഞപ്പോൾ മത്സരാർത്ഥികൾക്കും ആവേശം. ജനകീയ കലാമത്സരങ്ങളായ മാർഗം കളിക്കും ചാക്യാർ കൂത്തിനും കോൽക്കളിക്കും ഭരതനാട്യത്തിനും പുറമെ വാദ്യോപകരണ ഇനങ്ങളിലെ മത്സരവും രചനാ മത്സരങ്ങളും വിവിധ വേദികളിൽ അരങ്ങേറി. ഇന്നു മാത്രം പുതിയതായി 9,000 രജിസ്ട്രേഷനുകളാണ് എത്തിയത്. ഓരോ മത്സരഫലങ്ങൾ വരുമ്പോഴും പോയിന്റ് നിലയിൽ അട്ടിമറികൾ ഉണ്ടായിക്കൊണ്ടിരുന്നു. ഓരോ മിനിറ്റ് പിന്നിടുമ്പോഴും കണ്ണൂരും കോഴിക്കോടും തൃശൂരുമൊക്കെ ഒന്നും രണ്ടും സ്ഥാനങ്ങളിൽ മാറി മാറി വന്നു. ഇത്തവണ ആര് കപ്പിൽ മുത്തമിടുമെന്നത് പ്രവചനാതീതം തന്നെയാണെന്ന് കാണികൾ പോലും പറയാതെ പറഞ്ഞു. സംഘടനാ മികവ് കൊണ്ടും കൊല്ലത്തെ കലോത്സവം മികച്ചത് തന്നെ. മത്സരാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും എല്ലാ സജ്ജീകരണങ്ങളും ഏർപ്പെടുത്തിയെന്നു മാത്രമല്ല, മുന്നോട്ടുള്ള ദിവസങ്ങളിൽ കലോത്സവത്തെ മെച്ചപ്പെടുത്താനുള്ള പരിശ്രമത്തിലാണ് സംഘാടകർ.
आंख खोलो उठो याद रब को करो, आंख खोलो उठो याद रब को करो, उम्र यूं ही गवाने से क्या फ़ायदा। उम्र
Kairali news, Kollam.
गवाने।